കടലാമകൾ ഭൂമിയിലെ ഏറ്റവും പഴക്കമേറിയ ജീവികളിൽ ഒന്നാണ്. അവയുടെ പൂർവികർ 20 കോടിയിലധികം വർഷങ്ങൾക്ക് മുൻപേ ഭൂമിയിൽ ജീവിച്ചിരുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. അത് കാരണം കടലാമകൾ ഡൈനോസറുകളേക്കാൾ പഴയവരാണ് എന്നാണ്. കടലാമകൾക്ക് 6 പ്രധാന ഇനങ്ങളുണ്ട്. അതിലേറ്റവും പ്രശസ്തം green turtle, hawksbill, leatherback, loggerhead എന്നിവയാണ്. അവ ലോകമെമ്പാടുമുള്ള സമുദ്രങ്ങളിൽ കാണപ്പെടുന്നു. സ്ത്രീ ആമകൾ ഓരോ വർഷവും തങ്ങൾ ജനിച്ച അതേ തീരത്തേക്ക് തന്നെ മടങ്ങി വരുന്നു. രാത്രിയിൽ തിരമാലകൾക്ക് നടുവിലൂടെ അവർ മണലിൽ കുഴിയെടുത്ത് 100-ലധികം മുട്ടകളിടുന്നു. ഈ മുട്ടകളിട്ട ശേഷം അവൾ മണ്ണിൽ മൂടി കടലിലേക്ക് മടങ്ങുന്നു. അവളുടെ കുഞ്ഞുങ്ങളെ ഒരിക്കലും അവർക്ക് കാണാൻ സാധിക്കുകയില്ല. കുഞ്ഞാമകൾ ഏകദേശം 45 മുതൽ 60 ദിവസത്തിനുള്ളിൽ വിരിഞ്ഞു പുറത്തു വരും. ഈ ചെറിയ കുഞ്ഞുങ്ങൾ നക്ഷത്രങ്ങളുടെ വെളിച്ചം നോക്കി കടലിലേക്ക് വഴിയെറിഞ്ഞ് നടക്കുന്നു. അത്ര ചെറുപ്പത്തിൽ പോലും അവയ്ക്ക് മാർഗബോധമുണ്ട്. പക്ഷെ അവയിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ ജീവൻ നിലനിർത്താൻ കഴിയുന്നു. കാരണം പക്ഷികൾ, മീനുകൾ, മനുഷ്യർ തുടങ്ങിയവർ അവയെ വേട്ടയാടുന്നു. കടലാമകൾ പ്രധാനമായും കടൽപ്പുല്ല്, ജെല്ലിഫിഷ്, കോറൽ തുടങ്ങിയവ ഭക്ഷിക്കുന്നു. ഇവ കടലിന്റെ പരിസ്ഥിതിയെ സമതുലിതമാക്കുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നു. കാരണം ഗ്രീൻ ടർട്ടിലുകൾ കടൽ പുല്ലുകൾ തിന്നുന്നത് കാരണം കടലിന്റെ